Nilambur മണ്ഡലത്തിന്റെ ആശയും ആവേശവുമാണ് മാധ്യമങ്ങളിലെങ്ങും. അവിടെ ആര് വിജയിക്കും, ആര് സ്ഥാനാർത്ഥിയാകും എന്നൊക്കെ ആലോചിച്ചു പോകുമ്പോൾ ഞാൻ താമസിക്കുന്ന ജില്ല കൊല്ലമാണ്. പ്രവർത്തന മേഖല തിരുവനന്തപുരമാണെങ്കിലും കൊല്ലം ജില്ലയിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ആരെയൊക്കെ നിർത്തുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കി. ചില സഖാക്കളോടും മണ്ഡല മണ്ഡലത്തിലെ വിവിധ മണ്ഡലങ്ങളിലെ സഖാക്കളോട് മാത്രമല്ല ചില ആളുകളോടുമൊക്കെ ഇടതുമുന്നണിയിലെ സ്ഥാനാർത്ഥികൾ ആരൊക്കെ ആയാലാണ് ജയിക്കാൻ സാധ്യത, പ്രത്യേകിച്ച് രണ്ട് തവണയിൽ കൂടുതൽ ആളുകളെ നിർത്തില്ല എന്നൊരു തീരുമാനം സി പി എമ്മിനുണ്ടല്ലോ, സി പി ഐക്കുമുണ്ടല്ലോ എന്നൊക്കെ അന്വേഷിച്ചു നോക്കി. അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോൾ ആളുകൾ പറയുന്നത്, പ്രത്യേകിച്ചും നിഷ്പക്ഷരായ ആളുകൾ പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നു, കൊല്ലം മണ്ഡലത്തിൽ മുകേഷിനെ നിർത്തില്ല സി പി എം. പകരം ആരെ നിർത്തുമെന്ന് ചോദിച്ചാൽ അവർ ഒറ്റ മറുപടിയാണ്, ചിന്താ ജെറോമിനെ നിർത്തിയാൽ വിജയിക്കും. ചിന്താ ജെറോമിനെ അല്ലെങ്കിൽ ആരെ? ഇല്ല, ചിന്താ ജെറോമിനെ തന്നെ വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തും. വനിതാ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന് വച്ചാൽ ചിന്താ ജെറോമിനെ അല്ലെങ്കിൽ പ്രസന്ന ഏണസ്റ്റ്, മേയർ, രണ്ട് തവണ മേയറായിരുന്നു, നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. പ്രസന്ന ഏണസ്റ്റ് അല്ലെങ്കിൽ പി കെ ഗോപൻ, അദ്ദേഹം എന്താണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, അദ്ദേഹവും നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ നിർത്തിയാലും കൊല്ലം മണ്ഡലം കൂടെ തന്നെ പോരും. നമുക്കറിയാം, കണ്ണൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാർട്ടി അണികളുള്ള മണ്ഡല ജില്ലയാണ് കൊല്ലം. രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്നിൽ പതിനൊന്നും എന്താണ് സീറ്റ് നിലനിർ പിടിച്ച് കൊല്ലം ചുവപ്പ് അണിഞ്ഞ മേഖല. ആകെ രാജീവ് ഗാന്ധി മരിച്ച സമയത്തും അതുപോലെ തന്നെ മറ്റൊരു കാലം, അതായത് എന്താണ് കല്ലുവാതുക്കൽ മദ്യദുരന്തം രണ്ടായിരത്തി ഒന്നിലുണ്ടായപ്പോഴുമാണ് യു ഡി എഫിന്, രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ യു ഡി എഫ് ആറ് സീറ്റ് പിടിച്ചു, അതിൽ നാല് ഇടങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചു. രണ്ടായിരത്തി ഒന്നിൽ കല്ലുവാതുക്കൽ മദ്യദുരന്തമുണ്ടായപ്പോൾ എട്ട് സീറ്റ് യു ഡി എഫ് പിടിച്ചപ്പോൾ രണ്ട് സീറ്റ് കോൺഗ്രസ് ലഭിച്ചു. ഈ രണ്ട് തവണ മാത്രമാണ് കോൺഗ്രസിനും യു ഡി എഫിനും ഈ ജില്ലയിൽ മേൽക്കൈ ലഭിച്ചത്. മറ്റ് സമയങ്ങളിലൊക്കെ പതിനൊന്നിൽ എന്താണ് കോൺഗ്രസിന് പരിമിതമായ മേൽക്കൈ മാത്രമേ ഉള്ളൂ. ശരിക്കു പറഞ്ഞാൽ രണ്ട് പതിറ്റാണ്ടിന് ശേഷം, അതായത് രണ്ടായിരത്തി ഒന്നിന് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രമാണ് രണ്ട് സീറ്റ് കോൺഗ്രസിന് ലഭിച്ചത്. അത് മേഴ്സിക്കുട്ടിയമ്മ പരാജയപ്പെട്ട കുണ്ടറയിലും കരുനാഗപ്പള്ളിയിൽ രാമചന്ദ്രൻ, സി പി ഐയുടെ രാമചന്ദ്രൻ പരാജയപ്പെട്ട കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷും പി സി വിഷ്ണുനാഥും ജയിച്ചു വന്ന തെരഞ്ഞെടുപ്പ്. രണ്ട് സീറ്റ് ലഭിച്ച രണ്ടായിരത്തി ഇരു ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് രണ്ട് സീറ്റ് കോൺഗ്രസിന് ലഭിച്ചത്. മറ്റ് വലിയ ആഘാതങ്ങൾ, ഒന്ന് രാജീവ് ഗാന്ധി മരിച്ചപ്പോഴും മറ്റൊന്ന് കല്ലുവാതുക്കൽ മദ്യദുരന്തം ഉണ്ടായപ്പോഴും മാത്രമാണ് കോൺഗ്രസിനും യു ഡി എഫിനും മേൽക്കൈ നേടിയത് കൊല്ലത്ത് എന്ന കാര്യം മറക്കരുത്. അപ്പോൾ കൊല്ലം ജില്ലയിൽ എന്താണ് ചുവപ്പ് കൊടിയാണ് അല്ലെങ്കിൽ ചെഞ്ചോരയാണ്, ചെങ്കൊടിയാണ് എങ്ങും പാറുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ കൊല്ലം മണ്ഡലത്തിൽ ചിന്താ ജെറോം നിൽക്കുകയാണെങ്കിൽ വിജയിക്കുമെന്നാണ് പൊതു അഭിപ്രായം. ചിന്താ ജെറോം അല്ലെങ്കിൽ പ്രസന്ന ഏണസ്റ്റ്, അതുമല്ലെങ്കിൽ പി കെ ഗോപൻ, അദ്ദേഹം നിന്ന് കഴിഞ്ഞാൽ വിജയിക്കുമെന്ന അഭിപ്രായമാണ് ഞാൻ ചോദിച്ചപ്പോൾ സഖാക്കൾ മാത്രമല്ല സാധാരണ നിഷ്പക്ഷരായുള്ള ആളുകളും പറഞ്ഞത്. ഇനി ഇരവിപുരത്തേക്ക് നോക്കാം. ഇരവിപുരത്ത് എം നൌഷാദാണ്. അദ്ദേഹം ദീർഘകാലമായി എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പലതവണ ഞാൻ പോയിട്ടുണ്ട്. പുലർച്ചെ പോകുമ്പോൾ അവിടെ നീണ്ട ക്യൂ ആണ്. നീണ്ട ക്യൂ എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടി വരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അദ്ദേഹത്തെ കാണാൻ വരുന്ന വരുന്നതാണ്. നിയമസഭാ സമ്മേളനമുള്ള ദിവസങ്ങളിൽ പോലും അദ്ദേഹത്തെ കാണാൻ നീണ്ട ക്യൂ ആണ്. എല്ലാ ആളുകളുടെയും പരാതി കേട്ട് എല്ലാ ആളുകൾക്കും വളരെ സൗമ്യമായി മറുപടി പറഞ്ഞ് പോകുന്ന മനുഷ്യസ്നേഹിയായ ഒരു എം എൽ എ ആണ് എം നൌഷാദ്. ആർ എസ് പിക്ക് വലിയ വേരോട്ടമുണ്ടായ ഉണ്ടായിരുന്ന മണ്ഡലത്തിൽ നിന്ന് ആർ എസ് പിയെ തൂത്ത് തുടച്ചു മാറ്റിക്കൊണ്ട് ആർ എസ് പിയിൽ നിന്ന് മണ്ഡലം പിടിച്ച് അടക്കിയ നേതാവ് കൂടിയാണ് എം നൌഷാദ്. എം നൌഷാദിന് ഇത് രണ്ടാമത്തെ ടേമാണ്. അപ്പോൾ ഞാൻ ആളുകളോട് ചോദിച്ചു, എം നൌഷാദിന് ഇനി ഒരു അവസരം കൂടി പാർട്ടി നൽകുമോ? അപ്പോൾ ആളുകൾ ചോദിക്കുന്നത്, നൌഷാദ് അല്ലാതെ വേറെ വേറെ ആരാണ് സി പി എമ്മിന് ഇവിടെ നേതാവായുള്ളത്? സി പി എമ്മിന് സി പി എമ്മിനെ നയിക്കാൻ ഇരവിപുരത്ത് മറ്റൊരു നേതാവ് ആരാണുള്ളത്? അതുകൊണ്ട് എം നൌഷാദിന് തന്നെയായിരിക്കും ബാറ്റൻ വീണ്ടും കിട്ടുക ഇരവിപുരത്തെ നയിക്കാൻ. അതുകൊണ്ട് ഇനിയൊരു അവസരം കൂടി എം നൌഷാദിന് തന്നെ ലഭിക്കും എന്ന എന്താണ് ചിന്തയാണ് ഇരവിപുരത്തുകാർക്ക് ഉള്ളത്. ഇരവിപുരത്തെ നയിക്കാൻ വീണ്ടും സി പി എമ്മിന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇരവിപുരത്ത് എം നൌഷാദ് തന്നെ വരും. എം നൌഷാദ് അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി എനിക്ക് അത്രയധികം അടുപ്പമുള്ളത് കൊണ്ട് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വരുന്ന ഒരാളുകളും ഇതുവരെ നിരാശരായി മടങ്ങേണ്ടി വന്നിട്ടില്ല. ഏതൊരാവശ്യം ആവശ്യത്തിന് ചെന്നാലും അദ്ദേഹം സഹായിച്ചിരിക്കും. അതുകൊണ്ട് ജനങ്ങൾക്ക് അദ്ദേഹത്തോട് വിശ്വാസമാണ്. ആ വിശ്വാസമാണ് അവിടെയുള്ള സാധാരണക്കാർ, നിഷ്പക്ഷരായുള്ള ആളുകൾ പറയുന്നത്. അദ്ദേഹം തന്നെയാകും സ്ഥാനാർത്ഥി, അദ്ദേഹം വിജയിക്കുകയും ചെയ്യുമെന്ന് അവർ ശുഭപ്രതീക്ഷ പങ്കുവയ്ക്കുന്നു. ഇനി ചാത്തന്നൂരിലേക്ക്. ചാത്തന്നൂരിൽ ഒരല്പം പരിങ്ങലുണ്ട്. ചാത്തന്നൂരിൽ ജയലാലാണ് സി പി ഐയുടെ സി പി ഐയുടെ എം എൽ എ ആണ്. അദ്ദേഹം കഴി തുടർച്ചയായി ഇവിടെ വിജയിക്കുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത് വിജയിക്കുന്നത്, അതായത് കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പി ആണ് അവിടെ രണ്ടാമതെത്തുന്നത്. അതൊരു എന്താണ് അവിടെയുള്ള ഇടത് പ്രവർത്തകർക്കൊക്കെ ഒരു ആശങ്കയാണ്. കാരണം ഇനി ജയലാലിന് ഒരല്പം പരിങ്ങലുണ്ട്. ജയലാലിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ ചില പടലപ്പിണക്കങ്ങളുണ്ട്, ചില വിമർശനങ്ങളുണ്ട്. അതുപോലെ ആളുകൾക്ക് അത്ര എന്താണ് സമ്മതന പൊതുസമ്മതന ആയിരുന്ന ആളാണ്, പക്ഷെ ഇപ്പോഴൊരു ഇഷ്ടക്കേടുണ്ട്. അതുകൊണ്ട് വേറൊരു സ്ഥാനാർത്ഥി വരണം, വേറൊരു സ്ഥാനാർത്ഥി വരണം. അതുപോലെ അവിടെ ബി ജെ പിയുടെ സ്വാധീനം വലിയ വലിയ ശക്തിയായി ബി ജെ പി അവിടെ വളർന്നിട്ടുണ്ട് ചാത്തന്നൂരിൽ. പ്രത്യേകിച്ച് ബി ജെ പിയുടെ ജില്ലാ നേതാക്കളിൽ കൂടുതൽ കൂടുതൽ കൂടിയ നേതാക്കളൊക്കെ തന്നെ ചാത്തന്നൂരിൽ നിന്നുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾ കരുതുന്നത് സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ, സി പി ഐക്കാണ് ആ സീറ്റ്, ചാത്തന്നൂർ സീറ്റ്. അതുകൊണ്ട് സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ, ഹോർട്ടികോർപ്പിന്റെ ചെയർമാൻ കൂടിയാണ്. ഈ അഡ്വക്കേറ്റ് എസ് വേണുഗോപാലിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കും എന്ന പ്രതീക്ഷയാണ് ചാത്തന്നൂരിലെ ആളുകൾക്കുള്ളത്. അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ അവിടെ സ്ഥാനാർത്ഥിയായി വരുമെന്ന പ്രതീക്ഷ ആളുകൾ പങ്കുവെക്കുന്നു. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ചാത്തന്നൂരിൽ നിലനിർത്താൻ കഴിയും. ചാത്തന്നൂരിൽ ഒരു എന്താണ് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് അവസ്ഥ. പക്ഷേ എന്നാലും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പി എങ്ങാനും അവിടെ ജയിച്ചു പോകുമെന്ന ഭയം ഉള്ളത് കൊണ്ട് തന്നെ ഇടതുമുന്നണി ആളുകൾ വളരെ ശക്തമായി ഇപ്പോഴേ അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ എത്രമാത്രം ജയസാധ്യത ഇടതുമുന്നണിക്കുണ്ട് എന്ന് ഇപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ. ഇതാണ് ഈ സിറ്റി മേഖലയിൽ, അതായത് കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ മേഖലകളെ നോക്കുമ്പോൾ ഇനി ഇനി ഇങ്ങോട്ട്, അതായത് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ കരുനാഗപ്പള്ളി നോക്കണം. അതായത് നമ്മളിപ്പോൾ കൊല്ലം നോക്കി അത് അടുത്തിനി നോക്കുകയാണെങ്കിൽ ചവറ, ചവറയായിരിക്കും തൊട്ടടുത്ത സ്ഥലം. കൊല്ല കൊല്ലം കഴിഞ്ഞാൽ തൊട്ടടുത്ത ചവറ വരുന്നു. ചവറ നോക്കുകയാണെങ്കിൽ ചവറ ഡോക്ടർ സുജിത് വിജയൻപിള്ളയാണ് ഇപ്പോഴത്തെ M L A. Chavara R S പിയുടെ എന്താണ് ഹൃദയ മണ്ഡലമാണ്. ആർ എസ് പിയുടെ, അതായത് ബേബി ജോൺ എന്ന് പറയുന്ന ആർ എസ് പിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന ബേബി ജോണിനെ മൂന്ന് പതിറ്റാണ്ട് കാലം സ്ഥിരമായി വിജയിപ്പിച്ച മണ്ഡലമാണ്. അദ്ദേഹത്തിന്റെ മകൻ ഷിബു ബേബി ജോണിനെ രണ്ട് തവണ നിയമസഭയിലേക്ക് അയച്ച മണ്ഡലമാണ് ചവറ. പക്ഷെ പിന്നീട് ചവറ മാറി, ആർ എസ് പിയിൽ നിന്ന് മാറി സി പി എമ്മിനൊപ്പമായി. അവിടെ വിജയൻപിള്ളയായിരുന്നു ആദ്യത്തെ C P M M L A. അത് പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ സുജിത് വിജയൻപിള്ളയായി. വീണ്ടും സുജിത് വിജയൻപിള്ള തന്നെ, ഡോക്ടർ സുജിത് പിള്ള വിജയൻപിള്ള തന്നെ മത്സരിക്കുമെന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചിത്രം. സുജിത് വിജയൻപിള്ള വളരെ നല്ല പ്രവർത്തനങ്ങളാണ് അവിടെ കാഴ്ചവെക്കുന്നതെന്നാണ് ചവറയിൽ നിന്നുള്ള സുഹൃത്തുക്കളും എന്താണ് അവിടെയുള്ള ലോക്കൽ ലോക്കൽ ആളുകളുമൊക്കെ പറയുന്നത്. ചവറ. അടുത്ത് കരുനാഗപ്പള്ളി നോക്കിയാലോ, കരുനാഗപ്പള്ളിയിൽ C P I C P M രണ്ട് പ്രസ്ഥാനങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട്. രണ്ട് പ്രസ്ഥാനങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട്, ഉൾപ്പാർട്ടി പ്രശ്നങ്ങളുണ്ട്. കരുനാഗപ്പള്ളിയിൽ C P M C P എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി പോലും പിരിച്ചുവിട്ടിരിക്കുകയാണ്. അഡ്ഹോക് കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സംസ്ഥാന സമ്മേളനത്തിലും വലിയ പ്രശ്നങ്ങളുണ്ടായി. പാർട്ടി കോൺഗ്രസിൽ ഇതുവരെ എന്താ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞിട്ടും കരുനാഗപ്പള്ളിയുടെ കാര്യം സംസ്ഥാന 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 കമ്മിറ്റിയോ അവരൊന്നും ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. സി പി ഐയിലും അത് തന്നെയാണ് പ്രശ്നങ്ങൾ. സി പി ഐക്കാണ് കരുനാഗപ്പള്ളി സീറ്റ് സീറ്റ് കൊടുത്തിട്ടുള്ളത്. സി പി ഐയുടെ ആർ രാമചന്ദ്രനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സി പി ഐയുടെ ആർ രാമചന്ദ്രനെ പരാജയപ്പെടുത്തിയാണ് സി ആർ മഹേഷ് ഏകദേശം ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സി ആർ മഹേഷ്, കോൺഗ്രസിൻ്റെ യുവ നേതാവായ സി ആർ മഹേഷ് ജയിച്ചത്. സി ആർ മഹേഷ് ആണെങ്കിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും സി ആർ മഹേഷിന്റെ സാന്നിധ്യമുണ്ട്. ചെറിയ ഒരു പരിപാടിക്ക് വിളിച്ചാലും സി ആർ മഹേഷ് അവിടെ പാഞ്ഞെത്തും. സി ആർ മഹേഷിൻ്റെ സ്റ്റൈലുണ്ട്, കോളറൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ടിട്ട് വലിയ വലിയ സന്തോഷത്തോടു കൂടി സി ആർ മഹേഷ് എല്ലാ ആളുകൾക്കും ഷേക്കൻഡൊക്കെ കൊടുത്ത് വലിയ സന്തോഷത്തോടു കൂടി സി ആർ മഹേഷ് എല്ലായിടത്തുമുണ്ട്. അപ്പോൾ ജനകീയനായ ജനകീയ മുഖമുള്ള സി ആർ മഹേഷിനെ അട്ടിമറിച്ച് അവിടെ ഒരു സി പി എം നേതാവ് വിജയിച്ചു വരിക എന്ന് പറയുന്നത് വലിയ പ്രയാസമാണ്. പ്രത്യേകിച്ച് സി പി ഐക്ക് കൊടുത്ത മണ്ഡലമാണ്. സി പി എമ്മിൻ്റെ മണ്ഡലമാണെങ്കിൽ കുറെ കൂടി വിജയം ഉറപ്പിക്കാം എന്നൊരു പ്രതീതി ഉണ്ടെങ്കിലും സി പി എം എത്രത്തോളം ശക്തമായി അവിടെ പ്രവർത്തിക്കുന്നു എന്നതുപോലെ ഇരിക്കും കരുനാഗപ്പള്ളി മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നത്. സി പി ഐ അവിടെ എന്താണ് അത്ര വലിയ ശക്തിയല്ല എങ്കിൽ പോലും കരുനാഗപ്പള്ളി തിരിച്ചു പിടിക്കണമെങ്കിൽ സി പി ഐയും സി പി എമ്മും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. സി പി എമ്മിനുള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഇത് രണ്ടും ഈ ഒരു എന്താണ് ഏകദേശം ഒരു വർഷവും നാല് അഞ്ച് മാസം കൂടിയേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് വരാൻ. അപ്പോൾ അത്രയും കാലം കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇലക്ഷനെ നേരിടാൻ തയ്യാറായാൽ മാത്രമേ കരുനാഗപ്പള്ളി സി ആർ മഹേഷിൻ്റെ പോക്കറ്റിൽ നിന്ന് തട്ടിയെടുക്കാൻ പറ്റൂ. സി ആർ മഹേഷിൻ്റെ പോക്കറ്റിൽ കരുനാഗപ്പള്ളി ഭദ്രമാണിപ്പോൾ. അദ്ദേഹം വലിയ ജനകീയനായി മാറിക്കഴിഞ്ഞു, അതിനകത്ത് ഒരു തർക്കവുമില്ല. അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി ആർ മഹേഷിനെ കുറിച്ച് ഒരു കാര്യവും അവർക്ക് മോശം പറയാനില്ല. സഖാക്കൾ പോലും വളരെ നല്ല വാക്കുകളിലാണ് സി ആർ മഹേഷിനെ കുറിച്ച് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, അവിടെ വരാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി നിർത്താൻ സാധ്യതയുള്ള വ്യക്തി ആരാണെന്ന് സി പി ഐക്കാരോട് ചോദിച്ചാലും പറയുന്നത് ജില്ലാ പഞ്ചായത്ത് അംഗമായ അനിൽ എസ് കല്ലേലി ഭാഗത്തെയാണ് നിർത്താൻ സാധ്യതയുള്ളത്. അദ്ദേഹം ജനകീയനാണ്. പക്ഷെ അദ്ദേഹത്തെ ഈ എന്താണ് പൊതുവേദികളിലൊക്കെ അത്ര സജീവമായി കാണാറില്ല. പല പലർക്കും അദ്ദേഹത്തെ സുപരിചിതനായി കാണാറില്ല. പാർട്ടി ആളുകൾക്കൊക്കെ അറിയാമെന്നല്ലാതെ എല്ലാ എല്ലാ വിഭാഗം ആളുകൾക്കും അദ്ദേഹത്തെ അത്ര സുപരിചിതനാണോ എന്ന് ചോദിച്ചാൽ അത്ര സുപരിചിതനല്ല എന്ന് തന്നെയാണ് ആളുകൾ പറയുന്നത്. പക്ഷേ സി ആർ മഹേഷ് അങ്ങനെയല്ല. സി ആർ മഹേഷ് ഇലക്ഷന് നിൽക്കുന്നതിന് മുമ്പേയും, അതായത് ഇലക്ഷൻ നിൽക്കുന്നതിന് മുന്നേ തന്നെ വളരെ സുപരിചിതനായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ജയിച്ചു പോയത്. ഇതാണ് കരുനാഗപ്പള്ളിയിലെ അവസ്ഥ. അപ്പം ഞാൻ ചവറ പറഞ്ഞു, കരുനാഗപ്പള്ളി പറഞ്ഞു. ഇനി കുന്നത്തൂരിൽ നോക്കാം. കുന്നത്തൂരിൽ ഒറ്റയാൾ പോരാട്ടമാണ്. അവിടെ ഇനി എന്തൊക്കെ പറഞ്ഞാലും അവിടെ ജയിക്കാൻ പോകുന്നത് കോവൂർ കുഞ്ഞുമോൻ തന്നെയാണ്. ആർ എസ് പി ലെനിനിസ്റ്റ് പാർട്ടിയിലെ കോവൂർ കുഞ്ഞുമോൻ തന്നെ മത്സരിക്കും, കോവൂർ കുഞ്ഞുമോൻ തന്നെ ജയിക്കും. അത് ഇടത് മുന്നണിയുടെ ഉറച്ച കോട്ടയാണ്. ഇനി അടുത്ത മണ്ഡലങ്ങൾ, ഇനി പരിശോധിക്കേണ്ട മണ്ഡലങ്ങൾ കൊട്ടാരക്കര, പുനലൂര്, ചടയമംഗലം, കുണ്ടറ എന്ന നാല് മണ്ഡലങ്ങളാണ്. ഈ നാല് മണ്ഡലങ്ങളിൽ കൊട്ടാരക്കര ആർ ബാലകൃഷ്ണപിള്ളയുടെ തറവാട്ട് സ്വത്ത് പോലെ സൂക്ഷിച്ചിരുന്ന മണ്ഡലമാണ്. അവിടെ ഐഷ പോറ്റി ജയിച്ചു വന്നു. ഇപ്പോൾ കെ എൻ ബാലഗോപാൽ, നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ് അവിടുത്തെ M L A. K N ബാലഗോപാലിന് തന്നെ ആയിരിക്കും വീണ്ടും സീറ്റ് ലഭിക്കുക. കെ എൻ ബാലഗോപാൽ തന്നെയാകും കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നത്. പത്തനാപുരത്ത് K B Ganesh Kumar, K B Ganesh Kumar തുടർച്ചയായി ജയിക്കുന്ന മണ്ഡലമാണ്. കെ ബി ഗണേഷ് കുമാർ വളരെ നല്ല മന്ത്രിയാണ്. കെ എസ് ആർ ടി സിയെ ഗംഭീരമാക്കി മാസം ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കുന്ന തരത്തിലേക്ക് കെ എസ് ആർ ടി സിയെ മാറ്റിയ മന്ത്രിയാണ്. വളരെ ഗംഭീരമായ നയങ്ങളിലൂടെയും വളരെ ഗംഭീരമായി വകുപ്പിനെ കൈകാര്യം ചെയ്ത മന്ത്രി എന്ന പേര് അദ്ദേഹം നേടിക്കഴിഞ്ഞു. പത്തനാപുരത്ത് വീണ്ടും കെ ബി ഗണേഷ് കുമാർ തന്നെയാകും ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. അതുപോലെ പിന്നെ പുനലൂരിൽ പുനലൂരിൽ പി എസ് സുപാൽ വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം സി പി ഐ ആണ് വകുപ്പ് അവിടെ പുനലൂരിൽ, പുനലൂർ സി പി ഐയുടെ മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ പി എസ് സുപാൽ നന്നായിട്ട് പെരുമാറുന്ന എം എൽ എയുമാണ്. സി പി ഐക്ക് ഒരു കുഴപ്പമുണ്ട്. സി പി ഐയുടെ സ്വഭാവം അറിയാലോ, നന്നായി പെരുമാറുന്നവരെയൊക്കെ എടുത്തു മാറ്റിയിട്ട് വേറെ ആരെങ്കിലും കൊണ്ട് നിർത്തുന്ന അവസ്ഥ.
നമ്മളീ പറഞ്ഞ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലുള്ള ഈ അഡ്വക്കേറ്റ് എസ് വേണുഗോപാലും അനിൽ എസ് കല്ലേലി ഭാഗമൊക്കെ നമ്മളിങ്ങനെ പ്രതീക്ഷ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവരെയൊക്കെ സി പി ഐ നിർത്തുമോ നിർത്തില്ലേ എന്നൊക്കെ ഇനി കണ്ടറിയണം. കാരണം ഇവരൊക്കെ അല്പമെങ്കിലും ജനകീയരായതുകൊണ്ടാണ് ജനങ്ങൾ അവരുടെയൊക്കെ പേര് പറയുന്നത്. പക്ഷേ സി പി ഐ എക്സിക്യൂട്ടീവ് വരുമ്പോൾ ഇവരൊക്കെ ജനകീയരായതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും ചിലപ്പോൾ സി പി ഐ കൊണ്ട് നിർത്തിയെന്ന് വരും. അതുകൊണ്ട് സി പി ഐയുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. പി എസ് സുപാലിനെ തന്നെ കുറേ കാലം ഒഴിവാക്കി നിർത്തിയിരുന്നതാണ്, പിന്നീടാണ് അവിടെ കൊണ്ട് നിർത്തിയത് പുനലൂർ. പി എസ് സുപാൽ ഇപ്പോൾ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പി എസ് സുപാൽ വരണമെന്നാണ് പുനലൂരുകാർ ആഗ്രഹിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ഒന്നില അധികം തവണ മൂന്ന് തവണയൊക്കെ എം എൽ എ ആയി എന്ന് പറഞ്ഞ് വേണമെങ്കിൽ സി പി ഐ മാറ്റി നിർത്തുകയാണെങ്കിൽ അവിടുത്തെ കാര്യം ഗോവിന്ദയാണ്. വീണ്ടും ജനങ്ങൾ പറയുന്നു പി എസ് സുപാൽ തന്നെ വരണമെന്ന്. നമുക്ക് പ്രതീക്ഷിക്കാം പി എസ് സുപാൽ തന്നെ വരുമെന്ന്. അടുത്ത ചടയമംഗലം. അതായത് ഇതിന് പ്രത്യേകത കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല, അതായത് ചാത്തന്നൂർ ആ ഭാഗം മുതൽ പുനലൂർ, അതുപോലെ തന്നെ ചടയമംഗലം ആ ഭാഗത്ത് കിഴക്കൻ മേഖല എന്ന് പറയുന്നത് സി പി ഐക്ക് ശക്തിയുള്ള മേഖലയാണ്. അതുകൊണ്ടാണ് ഈ മേഖലയൊക്കെ സി പി ഐയുടെ കയ്യിലിരിക്കുന്നത്. ശ്രദ്ധ വേണം. അപ്പോൾ അടുത്ത ചടയമംഗലം നോക്കുകയാണെങ്കിൽ ചടയമംഗലത്ത് ജെ ചിഞ്ചുറാണിയാണ്, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ജെ ചിഞ്ചുറാണി. അവിടെ എന്താണ് ജെ ചിഞ്ചുറാണി തന്നെയാകും വീണ്ടും സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. അല്ലെങ്കിൽ എ മുസ്തഫ, അവിടുത്തെ പ്രാദേശിക നേതാവ് മുസ്തഫ ചിലപ്പോൾ സ്ഥാനാർത്ഥിയാകണം. കാരണം ജെ ചിഞ്ചുറാണി കഴിഞ്ഞ തവണ മത്സരി മത്സര രംഗത്തേക്ക് വന്നപ്പോൾ അവിടെ പ്രതിഷേധമുണ്ടായിരുന്നു മുസ്തഫ ആകണമെന്ന്. എങ്കിലും ജെ ചിഞ്ചുറാണിയുടെ പേരാണ് വീണ്ടും അവർ തന്നെ ഒരിക്കൽ കൂടി വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ജനം. അതുപോലെ കുണ്ടറയിൽ കുണ്ടറയിൽ മേഴ്സിക്കുട്ടി അമ്മ നിരന്തരം ജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലമാണ്. മേഴ്സിക്കുട്ടി അമ്മയെ അട്ടിമറിച്ചാണ് എന്താണ് പി സി വിഷ്ണുനാഥ് അവിടെ എം എൽ എ ആയത്. പി സി വിഷ്ണുനാഥ് തന്നെയാകും യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ്. പി സി വിഷ്ണുനാഥ് അതിഗംഭീര എം എൽ എ ആണ്, ഭയങ്കര ജനകീയനാണ്. ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഇത്രയധികം ജനകീയ പിന്തുണയും ഇത്രയധികം ആളുകളോട് ഇടപെട ഇട ഇടപെടുകയും വളരെ ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് ഗ്രൂപ്പും വഴക്കും ഒന്നും ഇല്ലാതെ വളരെ നിർമ്മലനായി നിർമ്മമനായി എല്ലാവരോടും പെരുമാറുന്ന നേതാവുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പി സി വിഷ്ണുനാഥാണ്. തനിക്ക് അധികാരമോ മറ്റോ ഒന്നും വേണ്ട, വളരെ സിമ്പിളായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പി സി വിഷ്ണുനാഥിൻ്റെ പേര് മാത്രമേ എടുത്ത് പറയാൻ കഴിയുകയുള്ളൂ. പി സി വിഷ്ണുനാഥ് അവിടെ വീണ്ടും മത്സരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റായിട്ട്. മേഴ്സിക്കുട്ടിയമ്മ വീണ്ടും വരുമെന്ന് കരുതുന്നവർ കുണ്ടറയിലുണ്ട്. എന്നാൽ അതേ അവസരം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ പി കെ ഗോപൻ വരണം, പുതിയൊരാൾ വരണം. ഗോപൻ വന്നു കഴിഞ്ഞാൽ കുറെ കൂടി ശക്തമായ പോരാട്ടം അവിടെ നടക്കും. അപ്പോൾ പി കെ ഗോപൻ വരണം എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്, വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുമുണ്ട്. ഇതാണ് കൊല്ലം ജില്ലയിലെ ഇടതു മുന്നണിയുടെ കാൻഡിഡേറ്റിൻ്റെ ഏകദേശ ഒരു ധാരണ. ഞാൻ നിലമ്പൂരിലാണ് തുടങ്ങിയത്. നിലമ്പൂരിൽ എം സ്വരാജ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥി.